അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 490-ാമത്തെ ദിവസം അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മയിൽ ബറക്കത്ത് നൽകുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാനും പകർത്താനുമുള്ള വേദിയാക്കി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇന്ന് പഠിക്കാൻ പോകുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹിഷ്ണുതയുടെ ആ ഒരു സ്വഭാവം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്. തൻ്റെ പരിസരങ്ങളിലുള്ള മനുഷ്യരാരാണോ അവർക്കൊക്കെ ആശ്വാസമേകാൻ, അത് മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും സൗഹാർദ്ദത്തിൻ്റെ വഴി തുറക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ആ വിശാല മനസ്കത ഇന്ന് ഏറെ നമ്മൾ പഠിക്കേണ്ടതും പകർത്തേണ്ടതുമാണ്. പ്രത്യേകിച്ച് മനുഷ്യ മനസ്സുകളിങ്ങനെ അകന്നുകൊണ്ടിരിക്കുമ്പോൾ, സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹിഷ്ണുത നമുക്കേറെ പ്രചോദനമാണ്. നമുക്കിങ്ങനെ പഠിക്കാം. വഅൻ അനസ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സേവകൻ കൂടിയായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കാന ഗുലാമു യഹൂദിയുൻ കാന ഗുലാമുൻ യഹൂദിയുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ജൂതനായ ഒരു കുട്ടിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സേവകനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. യഖ്ദുമുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്തു കൊടുക്കുന്ന, ഖിദ്മത്ത് ചെയ്തു കൊടുക്കുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. ഫമരില, ആ കുട്ടി രോഗിയായി. ഫഅതാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഊദുഹു. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജൂതനായ കുട്ടിയെ സന്ദർശിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. ആ കുട്ടിയെ ആശ്വസിപ്പിക്കണം, ആ കുട്ടിക്ക് മനസ്സിന് വല്ലാത്ത സമാധാനം നൽകണം. അള്ളാഹുവിൻ്റെ തിരുദൂതർ സഹിഷ്ണുതയുടെ കവാടം തുറക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയുടെ അരികിലെത്തി സന്ദർശിക്കുന്നു. ഫഖഅദ ഇൻദ റഅസിഹി, ആ കുട്ടിയുടെ തലയുടെ ഭാഗത്തിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, അവിടുത്തെ സമീപനം, ആ സ്നേഹമസൃണമായ ആ പെരുമാറ്റം ആ കുട്ടിക്ക് വലിയ ആശ്വാസം ലഭിക്കും. ആ കുട്ടിയെ സന്ദർശിക്കാൻ അവിടെ എത്തിയാൽ തന്നെ അള്ളാഹുവിൻ്റെ തിരുദൂതരല്ലേ എത്തിയിട്ടുള്ളത്, ആ കുട്ടിയുടെ മനസ്സിന് വല്ലാത്തൊരു കരുത്തും വല്ലാത്ത ഒരു സന്തോഷവുമായിരിക്കും ലഭിക്കുക. കുട്ടിയുടെ തലഭാഗത്തിരുന്നു ആ കുട്ടിയെക്കുറിച്ച് ചോദിച്ച് അന്വേഷിച്ചറിയുകയാണ്. ആ കുട്ടിയുടെ രോഗവിവരങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ ആരായുകയാണ്. ആ സന്ദർഭത്തിൽ ഫഖാല ലഹു അസ്ലിം, ആ കുട്ടിയോട് അവിടെ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഇസ്ലാമിൻ്റെ സുന്ദരമായ ഈ മാർഗത്തിലേക്ക് കടന്നു വരണം. ഫനളറ ഇലാ അബീഹി വഹുവ ഇൻദഹു, ആ കുട്ടിയുടെ അരികിൽ ആ കുട്ടിയുടെ പിതാവിരിക്കുന്നുണ്ട്, ആ കുട്ടിയെ പരിപാലിക്കാൻ വേണ്ടി. ആ കുട്ടി ആ സന്ദർഭത്തിൽ ആ പിതാവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. ആ സന്ദർഭത്തിൽ ആ പിതാവ് പറയുന്നു, അത്യ അബൽ ഖാസിം, റസൂലുള്ളാഹി തങ്ങളുടെ ഓമനപ്പേരാണല്ലോ അബുൽ ഖാസിം എന്നുള്ളത്. അബുൽ ഖാസിം എന്ന ഈ മഹാൻ പറയുന്നത് നീ അനുസരിച്ചോ പൊന്നുമോനെ എന്നാ പൊന്നുമോനോട് പറയുന്നുണ്ട് പിതാവ്. കാരണം ആ പിതാവിനും ആ പൊന്നുമോനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. ഫഅസ്ലമ, ആ സന്ദർഭത്തിൽ ആ കുട്ടി മുസ്ലിമാവുകയാണ്. ഫഹറജൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യഖൂലു, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങനെ പറയാണ്, അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ. ആ കുട്ടിയെ നരകാഗ്നിയിൽ നിന്ന്, പ്രയാസകരമായ ശിക്ഷയുടെ അഗ്നിഗോളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതിയും. ആ കുട്ടിയുടെ രോഗത്തിൽ നിന്നുള്ള സംരക്ഷണവും ആ കുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസത്തിൽ നിന്നുള്ള സുരക്ഷിത മാർഗവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. ഇവിടെ നമുക്കൊക്കെ പഠിക്കാനുള്ള വലിയ ഒരു പാഠം, അള്ളാഹുവിൻ്റെ തിരുദൂതർ ഒരു ജൂതനായ ഒരു കുട്ടിയായിരുന്നിട്ട് പോലും ആ കുട്ടി വിഷമിച്ചു കിടക്കുമ്പോൾ ആ കുട്ടിക്ക് ആശ്വാസം നൽകണം, ആ കുട്ടിക്ക് സമാധാനം നൽകണം, ആ കുട്ടിയുടെ രോഗത്തിൻ്റെ വിവരങ്ങളറിഞ്ഞ് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ശാശ്വതമായി ആ കുട്ടിക്ക് എന്നേക്കുമുള്ള സംരക്ഷണത്തിൻ്റെ വഴി തുറന്നു കൊടുക്കണം. റസൂലുള്ള ആ കുട്ടിയുടെ നന്മ മാത്രം ആഗ്രഹിച്ചു. ആ കുട്ടിയുടെ പിതാവും അള്ളാഹുവിൻ്റെ തിരുദൂതർ പറഞ്ഞതനുസരിച്ച് ആ കുട്ടിയുടെ നന്മയും വെളിച്ചവും ആ കുട്ടിയുടെ വിജയവും ആ കുട്ടിയുടെ എന്നേക്കുമായുള്ള ആ സമാധാനത്തിൻ്റെ മാർഗവും ഒരുക്കി കൊടുക്കുകയാണ്. ഇതിലൊക്കെ വലിയ പാഠമുണ്ട് നമുക്ക്. നമ്മുടെ പരിസരങ്ങളിൽ, പരിചയങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ, അത് ഏത് മതവിശ്വാസിയാണെങ്കിലും, പ്രത്യേകിച്ച് അയൽപക്ക ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ, അവരെ സന്ദർശിച്ച് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ മുന്നോട്ട് വരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിശാല മനസ്കത, ഈ സഹിഷ്ണുതയുടെ സ്വഭാവം നമ്മളൊക്കെ ഉൾക്കൊള്ളുന്നുവെങ്കിൽ എന്ത് സുന്ദരമായ കാഴ്ചയും സുന്ദരമായ പരിസര പ്രദേശങ്ങളുമായിരിക്കും നമുക്കുണ്ടാവുക. കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് വഴിയൊരുക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കുക, അവിടുത്തെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുക, അവിടുത്തെ ചര്യകൾ പരിചയപ്പെടുക, അവിടുത്തെ അധ്യാപനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക. എന്തൊരു വലിയ സൗഭാഗ്യമാണ്. പ്രഭാത വെളിച്ചം അതിനാണ് അവസരമൊരുക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകൾ ജീവിതത്തിൽ പകർത്തി വിജയം നേടാനും അവിടുത്തെ ആ സ്നേഹലോകത്ത് ഏറ്റവും വലിയ സ്ഥാനം നേടുവാനും അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഉൾപ്പെടുവാനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. ഒരുപാട് രോഗികൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ പ്രഭാതത്തിലും ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഉത്തരം ലഭിക്കും. ഒരുപാട് ആളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആമീൻ പറയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണമേ റഹ്മാനെ. ട്യൂമർ ബാധിച്ച് പ്രയാസപ്പെടുന്നവർ പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹ് നീ ശിഫ കൊടുത്ത് സലാമത്ത് കൊടുത്ത് ആഫിയത്തും സിഹത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങൾക്കും ശിഫ നൽകണമേ അല്ലാ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണം, മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.